ഹലോ, ഇന്ന് നമുക്ക് കുറച്ച് ഏത്തയ്ക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവന് എന്ത് ചെയ്യണമെന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നാണെങ്കിൽ സൺഡേ ആണ്, എന്നാൽ പിന്നെ ഇതിനെ വറുത്ത് കളഞ്ഞാലോ എന്നാണ് എൻ്റെ ആലോചന മുഴുവൻ കേട്ടോ. അപ്പോൾ നമുക്ക് വറക്കാനുള്ള പുറപ്പാട് തുടങ്ങാം. ഞാൻ കത്തിയൊക്കെ എടുത്തു. അപ്പോൾ ഇനി അടുത്ത പടി ഇതിനെ നാലായിട്ട് ഇതിൻ്റെ തൊലി ഒന്ന് പൊളിച്ച് കളയാന്നുള്ളതാണ്. അപ്പോൾ നാല് വശവും വരഞ്ഞു കഴിഞ്ഞാൽ തൊലി പൊളിക്കുന്ന കേസ് എളുപ്പമായി. അതുപോലെ തന്നെ തൊട്ടടുത്ത് തന്നെ ഞാൻ മഞ്ഞപ്പൊടിയിട്ട വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് തൊലി പൊളിച്ചതിന് ശേഷം ഇത് നേരെ ആ മഞ്ഞപ്പൊടി ഇട്ട വെള്ളത്തിലേക്കാണ് ഇതിടുന്നത്. അപ്പോൾ ഇതിന് കറയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ കറയൊക്കെ പോയി കിട്ടും. അപ്പോൾ ഞാൻ കഴിഞ്ഞ 2-3 വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുത്തപ്പോൾ പലരും എന്നോട് കമൻറ്റ് പറഞ്ഞു കേട്ടോ, ഈ ടോ ടോ എന്നുള്ള വാക്ക് ഒഴിവാക്കണമെന്ന്. പക്ഷേ ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്, അറിയാതെ കുറേ ടോട്ടോയൊക്കെ വരും, എന്നാലും പതിയെ പതിയെ മാറ്റിക്കൊള്ളാം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ആണ്ടെ വീണ്ടും ഇടയ്ക്കിടയ്ക്ക് ടോട്ടോ കയറി വരുന്നുണ്ട് കേട്ടോ. സാരമില്ല. അപ്പോൾ ഡിവീന എൻ്റെ തൊട്ടടുത്ത് തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ അവൾ എൻ്റെ അടുത്ത് പറയുന്നത്, അമ്മേ ഞാൻ തൊലി പൊളിച്ചു തരാം എന്നാണ് അവൾ പറയുന്നത്. ഞാൻ പറഞ്ഞു, നീ തൊലി പൊളിച്ചാൽ ശരിയാകില്ല, തൽക്കാലം നീ കണ്ടുപിടിക്ക്, സമയമാകുമ്പം നിന്നെക്കൊണ്ട് ഞാൻ ചെയ്യിപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിരിക്കുന്നത്. ഞാൻ ഈ ഏത്തക്ക ഏകദേശം ഒരു അരമണിക്കൂറോളം വെള്ളത്തിലിട്ടു. കാരണം അതിൻ്റെ കറയൊക്കെ പോകാനും പിന്നെ ആ മഞ്ഞപ്പൊടിയുടെ ആ കളറൊക്കെ നല്ലപോലെ പിടിച്ച് നമ്മുടെ ചിപ്സിന് നല്ല കളർ കിട്ടാനും കുറച്ച് നേരം വെള്ളത്തിലിട്ടത് കഴിക്കുന്നത് നല്ലതാണ്. അതിനുശേഷം ആ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഞാൻ എടുത്തു വെച്ചു. ആദ്യകാലത്തൊക്കെ ഞാൻ തുണിയിലേക്കൊക്കെയാണ് എടുത്ത് വെക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ചിപ്സ് ഉണ്ടാക്കുമ്പം നല്ല വെള്ളമൊക്കെ വലിഞ്ഞ് കിട്ടും. ഇപ്പം പിന്നെ അതിനൊന്നും മെനക്കെടാറില്ല. അതിനുശേഷം ഒരു ഗ്രേറ്റർ യൂസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്തങ്ങ് ഇടുകയാണെങ്കിൽ നല്ല ഷേപ്പിന് കിട്ടും, എല്ലാം ഒരുപോലെ, അതുപോലെ നല്ല കനം കുറച്ച് കിട്ടും. പിന്നെ നമുക്ക് വളരെ പണി ഈസിയാണ്. മറ്റേത് നമ്മൾ കത്തിയും കൊണ്ടാണെങ്കിൽ നമുക്ക് കുറേ സമയമെടുക്കും. നല്ല തിളച്ച് വരുന്ന എണ്ണയിലേക്ക് വേണം ഇടാൻ. ഫുൾ ഗ്രേറ്റ് ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ് ഒന്നും ഇളക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. ഒരു 5 മിനിറ്റ് ഒരു 6-7 മിനിറ്റ് ആകുമ്പോഴാണ് അത് ജസ്റ്റ് നമുക്ക് ഒന്ന് ഇളക്കാൻ തുടങ്ങാവുന്നത്. അതിനുശേഷം നല്ല കിരികിരെ കേട്ട് കഴിയുമ്പോൾ നമ്മൾ കുറച്ച് ഉപ്പ് വെള്ളം വെച്ചിട്ട് ഇതിനകത്തേക്ക് ഉപ്പ് വെള്ളം ഒഴിക്കുക. അപ്പോൾ നമ്മുടെ ചിപ്സിനുള്ള ഉപ്പും ആയി കിട്ടും.
നല്ല രീതിയിൽ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റും കേൾക്കുമ്പോൾ നല്ല
വറുത്ത് വെച്ചിരിക്കുന്ന ചിപ്സ് കഴിക്കാനായിട്ട് ദിയയും ഡിവീനും എല്ലാം ഓടി വരികയാണ് കേട്ടോ. മണിക്കൂട്ടിനെ ഈ സമയത്ത് ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടുകൊണ്ട് തന്നെയാണ് അവർ ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ട് പോണത്. പക്ഷേ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു സന്തോഷം, കാരണം നമ്മളുണ്ടാക്കുന്നത് പിള്ളേർ കഴിക്കുന്നുണ്ടല്ലോ. എനിക്ക് പക്ഷേ ഇങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. ചിപ്സ് എല്ലാം വറുത്തതിന് ശേഷം കുറച്ച് കട്ടൻ കാപ്പിയും ചിപ്സുമായിട്ട് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാം ഉണ്ടാക്കിയതിന് ശേഷമാണ് ഞാനിങ്ങനെ കട്ടൻ കാപ്പിയായിട്ട് കഴിക്കുന്നത്. അപ്പോൾ ബാക്കി നമുക്ക് ഇത്രയും മിച്ചം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 1-2 മണിക്കൂർ അധ്വാനിച്ചാലെന്താ, പിന്നെ ഇത് കുപ്പിയിലാക്കി വെച്ച് കഴിയുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം അത് വേറെ തന്നെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വ്ളോഗ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.